എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു നഗരത്തിലാട്ടോ. നമ്മളെ സ്വീഡനിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇന്ന് ചരിത്രത്തിനെ ഒന്നും ഉണർത്താൻ പോകുന്നില്ല. ആ ചരിത്രത്തിന് ഇടയിലൂടെ നമ്മൾ നടന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇന്ന് നമ്മൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ക്വാളിറ്റി ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
യെസ്,
അപ്പോൾ ഇന്ന് നല്ല ഒരു തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചിരി തണുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ക്ഷമിക്കുക, ഞങ്ങൾ ഉണരുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
ഞങ്ങളിങ്ങനെ ഓരോ ടൗണിലോട്ടും ട്രിപ്പൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ ഈ ടൗണിൽ കൂടിയാണ് പോകുന്നത്. അപ്പം അപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നു ഒരു ദിവസം ഇവിടെ നിന്ന് കയറണമല്ലോ. കാരണം ഇവിടെ ഒരു ഒരു ഐക്കോണിക് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലോക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സെന്റ് മേരീസ് ചർച്ച് ഉണ്ട് വേറെ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അതുപോലെ നീ ചർച്ച്, അപ്പൊ ഇതിലേക്കൊന്ന് കയറണം എന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പൊ എന്താണേലും ഒന്ന് വരാമെന്ന് വിചാരിച്ചിരുന്നു, അങ്ങനെ വന്നതാണ് കേട്ടോ. ഞങ്ങളിപ്പോ നിൽക്കുന്നത് സെന്റ് സാംസൺ ചർച്ചിന് ഫ്രണ്ടിലാണ് കേട്ടോ. ഫ്രണ്ടിലല്ല, സൈഡിലായിട്ടാണ്. അപ്പൊ ഈ ഒരു ചർച്ച് എണ്ണൂറ്റി തൊണ്ണൂറ് എ ഡി ആ ഒരു ടൈമിൽ പണി കഴിച്ചതായിട്ടാണ്, അന്നേരം തൊട്ട് ഈ ചർച്ച് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മള് അത്രയും പഴയ ഒരു ചർച്ചിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഇപ്പൊ നിൽക്കുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്നറിയാം, ഇവിടെ ചുറ്റോട് ചുറ്റും സിമെട്രിയാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിലും സൈഡിലും പുറകിലും ഫുള്ള് സിമെട്രിയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തന്നെ ഒരു സിമെട്രിയിലാണ്. അപ്പൊ അവിടെ നിന്നിട്ടാണ് നമ്മളിപ്പോ ഇതിന്റെ കഥ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഇവിടുത്തെ ആ ഒരു പഴയ ടൈപ്പുള്ള ആ ഒരു എന്താ കൊത്തുപണികളും അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ ചർച്ചുകളൊക്കെ, അതായത് ഈ യു കെയിലെയും ഈ യൂറോപ്യൻ കൺട്രീസിലെ ചർച്ചുകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിന്റെ ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇത് നമ്മൾ ചർച്ചിന്റെ ഉള്ളിൽ കയറി കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ് കേട്ടോ. വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. ആകെ ആമി ഉണ്ടാക്കുന്ന ഒച്ചപ്പാടും ബഹളമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ചർച്ച് ഇങ്ങനെ കാണുമായിരുന്നു, പ്രാർത്ഥിച്ചു. ഓഫ്കോഴ്സ് ഫസ്റ്റ് വന്ന് നമ്മൾ പ്രാർത്ഥിക്കണം നമുക്ക്. അപ്പൊ ചർച്ചിൽ കയറുമ്പോൾ നല്ല ഫസ്റ്റ് ചെയ്യണം. ബാക്കി ഇവിടുത്തെ ഈ ഒരു പണികൾ ഇതൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. മുകളില് നമ്മൾ സാധാരണ കാണുന്ന ചർച്ചിന്റെ പോലെയല്ല അല്ലേ, മുകളിൽ വേറൊരു പണിയാണ്. പിന്നെ മുകളിൽ ഫുള്ള് മരത്തിന്റെ കൊണ്ട് നമ്മൾ പണ്ടത്തെ മാഹിപ്പള്ളിയിലൊക്കെ പോയൊരു ഫീലിംഗ് തോന്നി.
അതുപോലെ തന്നെ ഇത് നോക്കി, ഇതിന്റെയൊക്കെ പില്ലറിന്റെ ഒക്കെ സൈസും ഏഹ് ഭയങ്കര വലുതാട്ടോ അല്ലേ?
അത് പിള്ളേരൊക്കെ വലുതാണ്.
അത്യാവശ്യം വലിയ പള്ളിയാണ്.
അത് ഏത് വർഷം പണിതാന്നറിയില്ലേ? എ ഡി എണ്ണൂറ്റി തൊണ്ണൂറ് പണിതാ.
എ ഡി എണ്ണൂറ്റി തൊണ്ണൂറല്ലേ?
ഉം.
എൻ്റെ അമ്മ.
എനിക്കങ്ങനെ ബാക്കിയെല്ലാം അത് കഴിഞ്ഞ് ചെയ്തതായിരിക്കും. എന്നാലും അങ്ങോട്ടേക്ക് നോക്കുമ്പോ ഒരു ചെരിവ് തോന്നില്ലേ ചേ? ആ സൈഡിലോട്ട് നോക്കി. അപ്പൊ ഇവിടുത്തെ വലിയ വാതിൽ നോക്കി. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഒരു ജൂബിലി ക്ലോക്കിന് ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ. ഇതാണ് ജൂബിലി ക്ലോക്ക്. ഇതിലെ കൂടിയാണ് ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോകുമ്പോ ഇതേ നോക്കിക്കേ ക്ലോക്ക് നോക്കിയെന്നും പറഞ്ഞ് ഭയങ്കര ആശ്ചര്യത്തോടെ നോക്കി നിൽക്കാറുണ്ട് കേട്ടോ.
നമ്മളിതിൽ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അതാ ഈ റൂട്ടിലൂടെ നേരെ എം ഫോറിലേക്ക് കയറും. ഞങ്ങളപ്പോൾ ഈ ടൗണിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു നയൻത്ത് സെഞ്ചുറിയിലുള്ള ഒരു പഴയ കെട്ടിട പഴയ ടൗൺ കെട്ടിടം പഴയ ടൗൺ ആട്ടോ.
ഓൾഡ് ടൗൺ.
ഭയങ്കര പഴക്കമുള്ള ഒരു ടൗണാണ്, ഭയങ്കര മനോഹരമാണ് കാണാൻ.
അതുപോലെ തന്നെ
ഇന്ന് പക്ഷേ എനിക്ക് ഈ ഒരു ക്ലൈമറ്റിൽ ഈ ഒരു നഗരം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ രണ്ട് അടിപൊളി ചർച്ചുണ്ട് കേട്ടോ. ഒന്നിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ചർച്ച്, പിന്നെ ഒന്ന് ദേ ഇവിടെ നമ്മുടെ Saint Mary Catholic Church of Saint Mary, അതായത് ഒരു അടിപൊളി ചർച്ചുണ്ട്.
Saint Mary's Catholic Church.
ഇനി നമുക്ക് ആ ചർച്ചും കൂടെ അകത്തേക്ക് കയറി കാണാം കേട്ടോ. ഒരു ക്ലോക്കാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിലുള്ള ഒരു ക്ലോക്കാണ് എനിക്ക് തോന്നുന്നത്. ക്ലോക്ക് ആയിരിക്കണം അത് അല്ലേടി? നിഴലനുസരിച്ച് മാറുന്ന സംഭവമാണത്. അപ്പൊ ഞങ്ങൾ ഈ ചർച്ചിനകത്തേക്ക് കയറാൻ വേണ്ടി പോവാട്ടോ. ഇതിലേ പോകുമ്പോൾ എപ്പോഴും മനസ്സിൽ ഈ ചർച്ചിലൊന്ന് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളത് സാധിക്കാൻ വേണ്ടി പോവാണ്. കണ്ടോ, ഒരു കുഞ്ഞു ചർച്ച്, നല്ല രസമുള്ളൊരു ചർച്ച് കേട്ടോ. നമുക്ക് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ചർച്ചുകൾ പോലെ അല്ല, ഒരു വ്യത്യാസമുണ്ട്. ഓഹോ, ഇതിലെ കടന്നു വരുന്നില്ലല്ലേ? Come on come on.
ഒരു കുട്ടി ചർച്ചല്ലേ?
ഒരു കുട്ടി ചർച്ച്, പക്ഷെ നല്ല രസമുള്ള ചർച്ച്. അതുപോലെ ഇത് കണ്ടോ, ആ ഇതിന്റെ ഓടൊക്കെ കണ്ടോ? ഓടല്ല, അതൊരു തരം കല്ലുകൾ ഇങ്ങനെ
കല്ലിങ്ങനെ പാകി പാകി.
പാകി വെച്ചേക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പാ.
ഇതും ആ ഒരു സെഞ്ചുറിയിലുള്ളത് തന്നെയാ കേട്ടോ, ലെവൻത്ത് സെഞ്ചുറിയിലുള്ളതാ.
ഇത് ലെവൻത്ത് സെഞ്ചുറി. ഓക്കെ, ആയിരം എ ഡി. അപ്പൊ ഇതിനകത്ത് കയറി നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാം. ഇത് കണ്ടോ, ഇതിങ്ങനെ ആയിരുന്നു ഈ ചർച്ച് ഓൾറെഡി കണ്ടോ, ഈ ഒരു സെറ്റപ്പിലായിരുന്നു. ഉം ഇപ്പോഴാണ് ഇതിന്
ഈ ഒരു ഇതൊക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ, ചർച്ച് യാർഡ് ക്രോസ്.
ആ ഇത് കണ്ടില്ലേ,
അത് ഫോർട്ടീൻത് സെഞ്ചുറിയിൽ പണിത്. ഉള്ളോട്ട് കയറിയാൽ എന്നാല് പക്ഷെ അതിനെ കുറിച്ച് വിവരണം അവിടെ വെച്ചിട്ടില്ലല്ലോ.
ഉള്ളോട്ട് കയറാം.
ആ ഒരു ഇത് കണ്ടോ, അതിന്റെ വിവരണം ഒന്നും വെച്ചിട്ടില്ല.
അതിന് അതെന്താണെന്ന് അറിയില്ല. അത് കണ്ടോ, ഒരു ക്ലോക്ക് പോലെ. എനിക്ക് തോന്നുന്നത് ഇതൊരു പഴയ ക്ലോക്ക് ആയിരിക്കണം അത്. കണ്ടോ, അവിടെ ഒരു ക്ലോക്ക് പോലെ ഒരു സാധനമുണ്ട്.
ഉം
അതെനിക്ക് തോന്നുന്നത് നിഴലൊക്കെ വന്നിട്ട് വെയിലടിച്ച് നിഴൽ മാറുമ്പോൾ വരുന്ന സെറ്റപ്പ് ആയിരിക്കണം അത്. ഇന്ന് ഈ ചർച്ച് ക്ലോസ് ആട്ടോ. അത് കണ്ടോ, അവിടെ ലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല. നോക്കാം, ഇനി ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് നോക്കിയിട്ട് വരാം. എന്നിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം അല്ലേ? ഇത്രയും വർഷം പഴക്കമുള്ള പള്ളിയല്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ക്ലോസ് ഇട്ടേക്കുന്നത്.
എനിക്ക് വന്ന ആരൊക്കെ ഡാമേജ് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ വിൻഡോസ് ഒക്കെ റീപ്ലേസ് ചെയ്തെന്നൊക്കെ പറഞ്ഞ ആ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇവിടെയും സാമൂഹിക വിരുദ്ധരുണ്ടായിരിക്കും.
മേ ബി അതുകൊണ്ടുമായിരിക്കും.
അതുപോലെ തന്നെ ഇവിടെയും ഫുള്ള് സെമി സെമിത്തേരി ആട്ടോ. ഇവിടുത്തെ പള്ളികൾക്കെല്ലാം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ?
മരങ്ങളൊക്കെ നോക്കി, നമ്മുടെ നാട്ടിലൊക്കെ അത്തിമരം അതൊക്കെ ആയിരിക്കും.
ആ ഇവിടെ നിറയെ ഇങ്ങനത്തെ മരങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റാത്ത വിഷമത്തിൽ ഞങ്ങൾ പുറത്തു നിന്ന് പ്രാർത്ഥിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ. ഒത്തിരി ഒന്നും കാണാനില്ല, ഈ ഒരു ചെറിയ നഗരത്തിലൂടെ ചുമ്മാ നടക്കാനുള്ളൊരു ഇതാഗ്രഹം കൊണ്ട് വന്നേ. കാരണം ഒരുപാട് തവണ നമ്മൾ ഇതിലെ പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതുപോലെ
അപ്പോൾ അതൊക്കെ കൊണ്ട് വന്നതാണ്.
അതുപോലെ ഒരു കുഞ്ഞി കടയിൽ കയറി ഒരു കോഫിയും കുടിക്കണം.
അതേപോലെ തന്നെ ഇവിടെ ഭയങ്കര ഇംഗ്ലീഷ് ഒരു ആ ഒരു ഇതില്ലേ ബ്രിട്ടീഷ് ടൈപ്പ്.
ഒത്തന്റിക് ഒരു ടൈം
അപ്പോൾ അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ഒതൻറ്റിക് ടൈപ്പ് ഷോപ്പുകളുണ്ട്. അതേപോലെ തന്നെ എന്നാ ടീ ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി നമുക്കൊന്ന് ടീയൊക്കെ കുടിച്ച് ഇരിക്കുന്നു.
ചെറിയൊരു ടീ എല്ലാം കുടിക്കാന്ന് വിചാരിക്കുന്നു നമുക്കേ.
പിന്നെന്താ പറയുക, എല്ലാ ഒരു പഴമ ഇങ്ങനെ നമുക്ക് അങ്ങനെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഇതിനെക്കുറിച്ച് അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മളിതിൻ്റെ ചരിത്രത്തിനെ ഒന്നും ഉണർത്തുന്നില്ല. ആ ഉണർത്താതെ അതിനിടയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയണമെങ്കിൽ CRICKLADE എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും അല്ലേ?
കാരണം ഒത്തിരി പഠിച്ചു വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. പക്ഷെ നമുക്ക് അങ്ങനെ പഠിക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ല. കണ്ട കൗതുകത്തിൽ ഇറങ്ങി തിരിച്ചാണ് ഞങ്ങൾ.
അപ്പൊ ഇത് ഈ കാണുന്നത് the meadow എന്ന് പറയുന്ന ഒരു സ്കൂളാണ് കേട്ടോ. ഇത് ഇതിനു മുമ്പ് മറ്റേ വേറെന്തെങ്കിലും ഓൾഡ് ടൈപ്പ് ബിൽഡിംഗ് ആയിരുന്നോ എന്നറിയില്ല. പക്ഷെ ഇപ്പൊ അത് ഏതായാലും ഒരു സ്കൂളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അവിടെയും കൂടി നമ്മളൊന്ന് കണ്ടു. കാരണം ആ ഒരു ബിൽഡിംഗ് കാണാൻ നല്ല രസമുണ്ട്. പുറത്തുനിന്ന് അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഇനി നമ്മൾ നേരെ തിരിച്ച് ഒരു കോഫി ഷോപ്പിൽ പോവാണ് കേട്ടോ. ചെറിയൊരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്. കോഫി കഴിക്കാനായിട്ടൊരു കോഫി ഷോപ്പിൽ കയറി കേട്ടോ. എന്തൊക്കെയോ രണ്ട് ഐറ്റം പറഞ്ഞിട്ടുണ്ട്. പിസയും അതുപോലെ തന്നെ വേറെന്തോ പേര് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല എന്താണെന്ന്. അപ്പൊ അതും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആമിക്കുട്ടി ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പൊ ഈ തണുപ്പത്ത് ഇങ്ങനെ കോഫിയെല്ലാം കുടിച്ചിരിക്കാൻ നല്ല സുഖമാണ്. ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് വിൻഡോയിലൂടെ പുറത്തോട്ടുള്ള കാഴ്ചകളും കാണാം. നമ്മളത് ഹീറ്ററിന്റെ അടുത്ത് വന്ന് സ്ഥലം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി കോഫി കുടിക്കുമ്പോ കാണാം.
ഇപ്പോഴത്തേ നമ്മുടെ കോഫി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കോഫി കുടിക്കാൻ വേണ്ടി പോവാണ്. ഇത് ഞാൻ ഓർഡർ ചെയ്ത ചീസ് ഒനിയൻ ഒരു പിസയാണ്. ഇതിൻ്റെ പേരെന്നറിയോ? ഇതിൻ്റെ പേരെന്നറിയാമോ?
പേരോർക്കുന്നില്ല, എന്തോന്ന് പറഞ്ഞായിരുന്നു.
എന്തോ ഒരു അടിപൊളി പേരാ ഇതിൻ്റെ. ഇതിനുള്ളിൽ എന്നാ ഫീലിംഗ് വന്നേക്കുന്നത്?
കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഒനിയൻ ടൊമാറ്റോ ഒക്കെയാന്ന് തോന്നുന്നു.
ഓക്കെ, രസമുണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ ഒരു കോഫി കുടിക്കുകയാണ്, പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അല്ലേ. ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ച് ഇറങ്ങി കേട്ടോ. നല്ല കോഫിയും അതേപോലെ തന്നെ നല്ലൊരു സ്നാക്സും ആയിരുന്നു. ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ തുടങ്ങി കേട്ടോ. നല്ല മഴയല്ല, ഒരുമാതിരി മഞ്ഞ് വീഴുന്ന പോലെ മഴ മഴ തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ ഇങ്ങനെയുള്ള ഒരു ക്ലൈമറ്റ് ഉള്ളപ്പോ പുറത്ത് പോയിട്ട് കോഫി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ കോഫി അടിപൊളിയായിരുന്നു, ഒരു ബ്രിട്ടീഷ് കോഫി അല്ലേ. ഇനിയിപ്പോ നമ്മളിപ്പോ കാറിനടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഇംഗ്ലീഷ് ടീ എന്നൊക്കെ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് കോഫി അല്ലേ ചായ?
ആ ഇനിയിപ്പോ നമ്മൾ കാറിനടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ ഇത് ടെലിഫോണിന്റെ ഈ ഒരു സംഭവം കണ്ടോ, ലണ്ടനിലാട്ടോ ഇത് കണ്ടിട്ടുള്ളൂ. ഇവിടെ ഉണ്ട്. ഹലോ, ലണ്ടനിലെ അല്ല, ഒരുപാട് സ്ഥലത്തുണ്ടേ, ക്ഷമിക്കണം.
കൊറേ സ്ഥലത്തുണ്ട്. അതല്ല,
ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നോക്കി എന്തോ ഒരു വൃത്തിയിട്ട ക്ലൈമറ്റ് ആയി പോയിന്ന്.
ഇനിയിപ്പോ നമുക്ക് തിരിച്ച് സ്വിൻഡണിൽ പോയിട്ട് ടി കെ മാക്സിൽ പോണം കേട്ടോ.
ആക്ച്വലി ഞാൻ അത് പറഞ്ഞു തുടങ്ങിയത്, അതിലോട്ട് എത്താൻ പറ്റിയില്ല.
ഇപ്പൊ നോക്കിയാ അതില് ലൈറ്റ് ഉണ്ട് കേട്ടോ ആ ക്ലോക്കില്.
ആ ഓക്കെ, അത് കാണിച്ചു കേട്ടോ. അത് അടിപൊളി ഒരു ക്ലോക്കാണേ. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ജൂബിലി ക്ലോക്ക് എന്നാട്ടോ ഇത് അറിയപ്പെടുന്നത്. ഇത് കണ്ടോ, ഇത് വർക്കിംഗ് ആണ്. സംഭവം അടിപൊളിയാ കാണാൻ.
ജൂബിലി ക്ലോക്ക് അല്ലേ?
ഉം ജൂബിലി ക്ലോക്ക്.
അങ്ങനെ കുറെ നാളത്തെ ഒരു ആഗ്രഹം തീർന്നു കേട്ടോ ഞങ്ങളെ.
അതെ, വലിയ കാ അതെ വലിയ അതിന് മാത്രം കാണാൻ മാത്രം ഒന്നും ഇല്ല കേട്ടോ.
തീർന്നതല്ല, സാധിച്ചെടുത്തു.
ഒരു കുഞ്ഞ് ഒരു ചെറിയൊരു ടൗണ്, പക്ഷെ ഭയങ്കര പഴമയുള്ള ഒരു ഇതാണ്.
ഞങ്ങളുടെ ഈ സ്വിൻഡണിന്റെ അടുത്ത് തന്നെ ഇതുപോലുള്ള കുറെ ഓൾഡ് ടൗണുകളുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പോയി കാണണമല്ലോ സത്യം പറഞ്ഞാല്.
അതെ അതെ, ഇത് കണ്ട് ഇവിടെ ഒരു നമ്മൾ രണ്ട് രണ്ട് മണിക്കൂറേ നമ്മൾ ആകെ സ്പെൻഡ് ചെയ്തുള്ളൂ. പക്ഷെ നല്ലൊരു ആ രണ്ട് മണിക്കൂർ നല്ല രണ്ട് മണിക്കൂറായിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ
അതുപോലെ സ്വിൻഡൻ ഉണ്ടല്ലോ, ഒരു ഹെറിറ്റേജ് ടൗൺ ആണ്.
ഏ എങ്ങനെയാ പറഞ്ഞേ എന്നാ പറഞ്ഞേ?
സ്വിൻഡൻ ഒരു ഹെറിറ്റേജ് ടൗണാ.
ആ സ്വിൻഡൻ ഒരു ഹെറിറ്റേജ് ടൗൺ ആണ്.
അതായത് ഹെറിറ്റേജ് റെയിൽവേ, ഗ്രേറ്റ് വെസ്റ്റേൺ റെയിൽവേയുടെ സ്റ്റീം മ്യൂസിയം, അതൊക്കെയുള്ള ഒരു അടിപൊളി ഏരിയയാണ് സ്വിൻഡൺ.
ഇത് കൗൺസിലാട്ടോ ഇവിടുത്തെ. അതേപോലെ തന്നെ ഇവിടുന്ന് ഈ പള്ളിയുടെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാവേ.
ആ ഒരു പള്ളിയുടെ വ്യൂ ഉണ്ട്, എന്ത് രസമാണെന്നറിയോ?
അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സ്വിൻഡൺ ഒരു നല്ലൊരു ഹെറിറ്റേജ് ടൗൺ ആണ് കേട്ടോ. ഞങ്ങൾ ആക്ച്വലി സ്റ്റീം മ്യൂസിയം ഒന്നും ഇതുവരെ കാണാൻ പോയിട്ടില്ല. നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നൊക്കെ പറയുന്ന പോലെയാണ് ഞങ്ങളുടെ കാര്യം അല്ലേ?
അതെ അതെ,
നമ്മളങ്ങ് സ്കോട്ട്ലാൻഡ് ലേക്ക് ഡിസ്ട്രിക്ട് അവിടെ എല്ലാം പോയി ഓരോരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കണ്ടു. പക്ഷെ നമ്മുടെ സ്ഥലത്തുള്ളതൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഞങ്ങളുടെ ഏരിയ മൊത്തം ഒന്ന് കണ്ടു നോക്കാന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇതൊക്കെ നോക്കിയേ, എന്ത് രസമാണ് നോക്കിയേ. അതുപോലെ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു പഴയ കെട്ടിടമാട്ടോ ഇത്. ഇതെന്തുവാ ഇതിന്റെ പേര്? ഓൾഡ് ഹൗസോ അങ്ങനെ എന്തോ ആട്ടോ. ഇതിപ്പോ ഒരു സലൂണായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ, സലൂണായിട്ട് യൂസ് ചെയ്യുക ഈ ഒരു ഇതിന്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ഇവിടെയാണ്. ഇതാണ് ടൗൺ ഹാള്. അപ്പൊ ഇനി നമ്മൾ നേരെ ടി കെ മാക്സിലേക്ക് പോകട്ടോ. അപ്പൊ ടി കെ മാക്സിൽ ചെന്നിട്ട് കാണാം. നമ്മുടെ കുഞ്ഞൻ വണ്ടീനെ ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വന്ന് വന്ന് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിപ്പോ. നമ്മുടെ കുഞ്ഞൻ വണ്ടീനോട് എനിക്കിപ്പോ ഒരു പ്രണയമാണ് അല്ലേ? ഇതാട്ടോ ഞങ്ങളെ കുഞ്ഞൻ വണ്ടി. അങ്ങനെ നമ്മളിത് ടി കെ മാക്സിൽ എത്തി കേട്ടോ. ആസ് യൂഷ്വൽ മിന്നുതേ ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. ആമി അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നാ വേണ്ടേ? ടോയ്സ് വേണോ? ഓക്കെ, അവിടെ ഉണ്ടോ? അപ്പൊ നമ്മുടെ ഒരു ചെറിയ ഷോപ്പിംഗ് ബ്ലോഗിലേക്ക് കൂടി നിങ്ങൾക്ക് സ്വാഗതം. എന്ത് എന്ത് മേടിക്കാനാ വന്നേന്ന് പോലും അറിയത്തില്ല കേട്ടോ ഇവക്ക്. ഇവളുടെ എന്തോ ഒരു ആത്മാവ് ഇവിടെ ഉള്ള പോലെ. ടി കെ മാക്സ് ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ എങ്ങനെ
ഇവിടെ കുറെ ഐറ്റംസ് എല്ലാം കിട്ടും, അതുകൊണ്ടൊരിത്.
വിലയും കുറവാ ഇതെനിക്ക് തോന്നുന്നു ഇത്.
പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ തെമൂന്ന് ഷീനിന്നൊക്കെ സാധനങ്ങൾ മേടിക്കൂലേ, അതൊരു ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റംസ്, ഇപ്പൊ സ്റ്റോറേജ് അത് അതെല്ലാം ഏകദേശം ഒരു സെയിം റേറ്റിന് ഇതിന്റെ ടോപ്പിലുണ്ട്, ഹോം സെക്ഷനിലുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഒരു നല്ല ഫ്രൂട്ട് ബൗൾ ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ, നമ്മുടെ ചെറുപഴം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് ടേബിളിൽ ഇങ്ങനെ വെച്ചാൽ കാണാൻ നല്ല രസമായിരിക്കും അല്ലെ? ഇങ്ങനെ കുറെ ഫ്രൂട്ട്സ് വെച്ചിട്ട് അല്ലേ?
അതേപോലെ തന്നെ ഇതുണ്ട് ക്യാബേജിന്റെ ഒരു
ലെറ്റ്യൂസ്
ലെറ്റ്യൂസ് അല്ലേ ക്യാബേജ്.
ക്യാബേജാണോ ഇത്?
പിന്നല്ലാതെ ഇത് തുറക്കണേ നല്ല നേരം നോക്കണം.
ഇത് ക്യാബേജ് കാൻഡി ജാർ മാറി ഇങ്ങനെ മനസ്സിലായല്ലേ? ഇവിടെ നല്ല ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള ഇങ്ങനെ ഓരോരോ ബൗളും ഇതൊക്കെയുണ്ട്.
ഇതെന്താ സാധനം? ഓക്കെ, ഇതേ പഴം തൂക്കിയിടുന്ന സാധനം കണ്ടോ?
അത് കൊള്ളാം കേട്ടോ.
ഏ ഇത് അടിപൊളിയല്ലേ?
ആ
ഒരുപാട് ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ട്.
നമുക്കിങ്ങനെ എസ്തെറ്റിക് വൈബൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കേ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ്. ഇത് കണ്ടോ, ഈ ഓരോരോ ജാറുകളൊക്കെ നമുക്ക്.
എന്ത് രസമല്ലേ കാണാൻ?
ഇതേ
മേക്കപ്പ് സെറ്റ്
ഏത്
ഇതാ, ഇതോ ഇതോ ഇതന്നെ ഇത്
എന്റെ പൊന്നു ചുക്കു, please no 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 no.
ഇത്
Last time Asda ഇതുപോലെ ഒരു എഗ്ഗ് മേടിച്ചു, ഒന്നും ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്.
ഇതിനകത്ത് വെറുതെ പോയിട്ട് സാധനങ്ങളേ ഉള്ളൂ.
വെറുതെ ഒടുക്കത്തെ പൈസയും കൊടുത്ത് എടുക്കുന്നതല്ലാണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടിയില്ല എന്റെ ആമിക്കുട്ട.
അത് വേണ്ടടാ,
നോ നോ നോ, ഈ അതിനൊക്കെ ഒടുക്കത്തെ പൈസ ചായ ഒന്നും ഇല്ല താനും.
ഇതെടുക്കാം വേണമെങ്കിൽ. മൂന്ന് പൗണ്ട് വേണ്ട, അങ്ങോട്ട് പോ. അവിടെ അതാ പച്ചക്കറി ഇരിക്കുന്ന അവർക്ക് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ.
പച്ചക്കറിയോ ഏത്?
ഇത്
ഓ ഇതോ, അതൊക്കെ ഉണ്ട് ആമിക്കുട്ടന്.
അതെന്നാ വെച്ചാ സാധനം?
അത് പസിലാന്ന് തോന്നുന്നു.
കളറോ? നോക്കട്ടെ അമ്മ, അതെന്നാന്ന്? ആ പസില്. അതൊന്നും വേണ്ട പൊന്നെ, ആമയുടെ ഏജിനുള്ള അല്ല അത്.
പസില് അത് അതായില്ലടി ആമി. നീ നീ കുഞ്ഞല്ലേ?
ആ ആമിക്ക് ആമി കുഞ്ഞാന്ന് പറയാൻ ഇഷ്ടമില്ല.
നീ വലുതൊന്നല്ല, ആമി ബിഗ് ആയി പറയാം.
ഇത് നോക്കിയേ, ഞാൻ ബിഗ് ആയില്ലേ എന്ന് പറയും.
ഓക്കെ, നമുക്ക് പോകുന്നുണ്ടേ പോണോ, ഇല്ലേ നിർത്ത് പോവാ, സമയം പോണ.
അവൾക്ക് എന്തേലും എടുത്തിട്ട് പോവാ.
നമുക്ക് എടുക്കാം, അതാ അവിടെ ഉണ്ട്.
ആ ഒന്നും എടുക്കണ്ട ചായ അവൾക്ക്.
നീ എന്നാ എടുക്കുക ഏതെങ്കിലും, ഞാൻ പോട്ടെ,
എവിടെ പോട്ടെ എന്ന്?
വീട്ടിൽ പോട്ടെ.